Sir, അധിനിവേശ കളസസ്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും സംബന്ധിച്ചാണ് എൻ്റെ സബ്മിഷൻ. സർ, വനത്തിനുള്ളിൽ അധിനിവേശ സസ്യങ്ങളുടെ ദ്രുതഗതിയിലുള്ള വ്യാപനം തനത് സ്വാഭാവിക സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വിഘാതമായിരിക്കുകയാണ്. മഞ്ഞക്കൊന്ന, അരിപ്പൂച്ചെടി, ആനത്തൊട്ടാവാടി മുതലായ സസ്യങ്ങൾ അനിയന്ത്രിതമായി വളരുന്നത് വന്യമൃഗങ്ങളുടെ ഭക്ഷണക്രമത്തെ ബാധിക്കുക മാത്രമല്ല, സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ വംശവർദ്ധനവും അതുപോലെ തന്നെ അവയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും, പ്രത്യേകിച്ച് ആന പോലെ ഉള്ള വലിയ മൃഗങ്ങൾക്ക് സ്വാഭാവിക വനമില്ലാത്തതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. പന്നി പോലെ ഒറ്റ പ്രസവത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്ന വന്യമൃഗങ്ങൾ അവരുടെ എണ്ണത്തിലുണ്ടായ വലിയ വർധനവ് സ്വാഭാവിക വനങ്ങളില്ലാത്തത് പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ Kerala ത്തിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം. പറമ്പിക്കുളത്ത് നമ്മുടെ തേക്ക് പ്ലാന്റേഷനാണ്. അതുകൊണ്ട് തന്നെ അവിടെ സ്വാഭാവിക വനത്തിൻ്റെ വിസ്തൃതി കുറവാണ്. അങ്ങനെ സ്വാഭാവിക വനത്തിൻ്റെ വിസ്തൃതി കുറവുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള വിഹാരം നടക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം ലഭ്യമാവാത്ത സാഹചര്യം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അത്തരം മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയും നാട്ടിൽ കർഷകരുമായി സംഘർഷത്തിലേർപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം പെരുകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് ഈ അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇത് നിയന്ത്രിച്ച് ഈ അധിനിവേശ സസ്യങ്ങളെ നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ ആ ഈ ഇത്തരം കളസസ്യങ്ങളെ ഉപയോഗപ്പെടുത്തി വൃക്ഷ സ്വഭാവമുള്ള കളസസ്യങ്ങളെ നിയമാനുസൃതമായ നടപടികളിലൂടെ ലേലം ചെയ്ത് അത് പൾപ്പാക്കി മാറ്റി ആ പൾപ്പ് ഉപയോഗപ്പെടുത്തി പേപ്പർ നിർമ്മാണത്തിന് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും അതിലൂടെ വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത്തരം നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്. അധിനിവേശ സസ്യങ്ങളുടെ വ്യാപനം കുറയുന്നതിനും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിക്കുന്നതിനും ഇടയാക്കുന്ന നിലയിലുള്ള നടപടി സംസ്ഥാനം വളരെ വേഗത്തിൽ സ്വീകരിക്കുകയും അതുമൂലം നമ്മുടെ വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കൃത്യമായ ഇടപെടൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയണമെന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ശ്രീ ലിന്റോ ജോസഫ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിലേക്കാണ് സഭയുടെ ശ്രദ്ധ സബ്മിഷനിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. സർ, വന്യമൃഗ ശല്യം മലയോര മേഖലയിൽ വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോഴും തുടരുകയാണ്. ഇതിന് കാരണമായി പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് വനമേഖലയിൽ ഉള്ള വനശോഷണത്തിൻ്റെ പ്രശ്നങ്ങൾ.
വനശോഷണം മാത്രമല്ല, അധിനിവേശ സസ്യങ്ങളുടെ സാന്നിധ്യം ജലലഭ്യതയെയും ആവാസ വ്യവസ്ഥയെയും വല്ലാതെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ Kerala ത്തിലെ സ്വാഭാവിക വനങ്ങളുടെ പുനഃസ്ഥാപനം സംബന്ധിച്ച് പതിനേഴ് പന്ത്രണ്ട് ഇരുപത്തൊന്നിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഒരു നയരേഖ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥക്കും ദോഷകര ദോഷകരമായതും കാലിക പ്രാധാന്യം നഷ്ടപ്പെട്ടതുമായ അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, വാറ്റിൽ തുടങ്ങിയ ഏകവിള തോട്ടങ്ങളും പരാജിത തേക്ക് തോട്ടങ്ങളും ഉൾപ്പെടെ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് സ്വാഭാവിക വനപുനഃസ്ഥാപനം നടത്തുന്നതിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴായിരം ഹെക്ടർ സ്ഥലത്ത് ഇത്തരത്തിൽ സ്വാഭാവിക വനപുനഃസ്ഥാപനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒറ്റയടിക്ക് നടക്കില്ല. എന്നാൽ പരമാവധി കാലപരിധി ഇരുപത് വർഷമായി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സർക്കിളുകളിലായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് ഹെക്ടർ സ്ഥലത്ത് ജൈവ വൈവിധ്യത്തിന് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, മാറ്റിൽ, സെന്ന, ലന്റാന, മക്കീനിയ തുടങ്ങിയ സസ്യങ്ങളെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തികളും നടപ്പിലാക്കി വരുന്നു. ഏകവിളത്തോട്ടങ്ങൾ ബഹുവിളത്തോട്ടങ്ങളാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിലുമായി വർക്കിംഗ് പ്ലാൻ അംഗീകാരമുള്ള ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ഹെക്ടർ സ്ഥലത്ത് അക്കേഷ്യ, മാഞ്ചിയം, യൂക്കാലിപ്റ്റസ്, വാറ്റിൽ തുടങ്ങിയ തോട്ടങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ പ്രസ്തുത തോട്ടങ്ങളിൽ നിന്നും ഒരു ലക്ഷം മെട്രിക് ടൺ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്നതിന് Kerala പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ പരിശോധിക്കണമെന്ന അങ്ങയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ട് വയനാട് ജില്ലയിൽ ധാരാളമായി കണ്ടുവരുന്നതും ജൈവ വൈവിധ്യത്തിന് ഭീഷണിയായി മാറിയിട്ടുള്ളതുമായ അധിനിവേശ സസ്യമായ മഞ്ഞക്കൊന്ന ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. സെന്ന മരങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പർപ്പ് വുഡായി പൾപ്പ് വുഡായി എടുക്കാൻ തയ്യാറാണെന്ന് കെ പി പി എൽ എന്ന പൊതുമേഖലാ സ്ഥാപനം അറിയിച്ചിട്ടുണ്ട്.
അതിൽ പ്രകാരം നോർത്ത് വയനാട് ഡിവിഷൻ്റെ പരിധിയിൽ നിന്നും അമ്പതിനായിരം മെട്രിക് ടൺ സെന്നമരങ്ങൾ ശേഖരിക്കുന്നതിന് അവർക്ക് അനുവാദം നൽകി കഴിഞ്ഞിട്ടുണ്ട്. നോർത്തേൺ സർക്കിളിൻ്റെ കീഴിലുള്ള വയനാട് മേഖലയിലെ വിവിധ ഭാഗങ്ങളിലായി അൻപത് ഹെക്ടറോളം സെന്നമരങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും നൂറ്റി പത്ത് ഹെക്ടറോളം സെന്നമരങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പ്രാരംഭ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, വന്യജീവികളുടെ ഭക്ഷ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി കാട്ടിനുള്ളിൽ തന്നെ ഭക്ഷ്യവൃക്ഷങ്ങളും അതോടൊപ്പം ഇക്കോ റെസ്റ്റോറേഷൻ്റെ ഭാഗമായി വന്യമൃഗങ്ങൾക്ക് ജലത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് മുള, ഈറ്റ, പ്ലാവ്, നെല്ലി, കമ്പകം, പൂവൻ, താന്നി, വേപ്പ്, കുമ്പിൾ, ഞാവൽ, സീതപ്പഴം തുടങ്ങി മലയോര സസ്യങ്ങൾ, മലവേപ്പ് തുടങ്ങിയ സസ്യങ്ങൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തേറ് പോയിൻറ്റ് അഞ്ച് നാല് ഹെക്ടർ സ്ഥലത്ത് നട്ടുപിടിപ്പിച്ച് ഇതിനകം തന്നെ സ്വാഭാവിക വനങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ജലത്തിനുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി വനത്തിനുള്ളിൽ കുളങ്ങൾ, നീർച്ചാലുകൾ എന്നിവയിലെ ചെളി, മണ്ണ് എന്നിവ നീക്കം ചെയ്യുന്നുണ്ട്. വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന വനഭൂമികളിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്ന ഒരു പരീക്ഷണവും ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മേൽ പ്രസ്താവിച്ച വന പുനഃസ്ഥാപനങ്ങളുടെ നയരേഖ പ്രകാരം Kerala ത്തിൽ സ്വാഭാവിക വനങ്ങളുടെ പുനഃസ്ഥാപനം അടിയന്തരമായി നടപ്പിലാക്കുന്നതാണ്. ഇതിൽ വന്യജീവ ഇതുകൊണ്ട് വന്യജീവികൾക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ കൂടുതൽ മെച്ചപ്പെടുത്താനും വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും ജലലഭ്യതയും ഉറപ്പുവരുത്താനും സാധിക്കും. ഇത് വന്യജീവികൾ വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വലിയ തോതിൽ കുറക്കുന്നതിനും അതുവഴി മനുഷ്യ വന്യജീവ സംഘർഷം കുറച്ച് മലയോര മേഖലയിൽ സമാധാന അന്തരീക്ഷമുണ്ടാകുന്നതിനും സഹായകമായി തീരും. ഈ നടപടികളാണ് സർക്കാർ ഇതിനകം സ്വീകരിച്ചിട്ടുള്ളത്.